ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികളെയും പ്രതിരോധ സംവിധാനങ്ങളെയും അതീവ ജാഗ്രതയിലാഴ്ത്തിക്കൊണ്ട് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണ ഭീഷണികളിൽ ഒന്ന് പുറത്തു വന്നിരിക്കുന്നു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസ്ഹറിന്റേതെന്ന് കരുതപ്പെടുന്ന ശബ്ദരേഖയിലാണ് ഇന്ത്യക്കെതിരെ ചാവേർ ആക്രമണ മുന്നറിയിപ്പുള്ളത്. ഏത് നിമിഷവും ഇന്ത്യ ആക്രമിക്കാൻ സജ്ജരായി നിൽക്കുന്ന ചാവേറുകളുടെ വൻപട തന്നെ തന്റെ പക്കലുണ്ടെന്നാണ് ശബ്ദരേഖയിൽ അസ്ഹർ അവകാശപ്പെടുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ ഭീകരമായ മുഖമാണ് ഈ സന്ദേശത്തിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്. ഒന്നോ രണ്ടോ പേരല്ല, ആയിരത്തിലധികം ചാവേറുകൾ ഇന്ത്യയിൽ സ്ഫോടനങ്ങൾ നടത്താൻ സജ്ജമായി കഴിഞ്ഞു എന്നാണ് ശബ്ദരേഖയിലെ പ്രധാന അവകാശവാദം. താൻ നൽകുന്ന ഉത്തരവിനായി ഇവർ കാത്തിരിക്കുകയാണെന്നും ഭീകരവാദിയായ Masood Azhar പറയുന്നു. തന്റെ പക്കലുള്ള ചാവേറുകളുടെ യഥാർത്ഥ കണക്ക് ഇപ്പോൾ പുറത്തുവിടുന്നില്ലെന്നും അസ്ഹർ പറയുന്നുണ്ട്. യഥാർത്ഥ എണ്ണം വെളിപ്പെടുത്തിയാൽ നാളെ ലോകമാധ്യമങ്ങളിൽ അതൊരു വലിയ വാർത്തയാകുമെന്നും ഭീതി പടർത്തുമെന്നും ശബ്ദരേഖയിൽ ഇയാൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതേസമയം പുറത്തുവന്ന ഈ ശബ്ദരേഖയുടെ ആധികാരികതയോ കാലപ്പഴക്കമോ സുരക്ഷാ ഏജൻസികൾ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് ഇന്ത്യയിൽ പരിഭ്രാന്തി പടർത്താൻ വേണ്ടി ബോധപൂർവം ചമച്ചതാണോ എന്നും ഇന്റലിജൻസ് വിഭാഗം പരിശോധിച്ചു വരികയാണ്. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച Masood Azhar ദീർഘകാലമായി പാകിസ്ഥാനിലെ സുരക്ഷിത താവളങ്ങളിൽ ഇരുന്നാണ് ഇന്ത്യക്കെതിരെയുള്ള ഗൂഢാലോചനകൾ മെനയുന്നത്. പാക് ചാരസംഘടനയായ ISIയുടെ പിന്തുണ ഇയാൾക്കുണ്ടെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കാറുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ നെടും തൂണായ പാർലമെന്റിന് നേരെ 2001 നടന്ന ആക്രമണത്തിന് പിന്നിലെ പ്രധാന ബുദ്ധി കേന്ദ്രം അസ്ഹർ ആയിരുന്നു. അന്ന് രാജ്യം അനുഭവിച്ച നടുക്കത്തിന് സമാനമായ സാഹചര്യം ഉണ്ടാക്കാനാണ് ഇയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. 2008 മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ ഇന്ത്യയുടെ മണ്ണിൽ രക്തച്ചൊരിച്ചിൽ നടത്തിയ നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരനാണ് ഈ ഭീകരൻ. കാശ്മീരിലെ പുൽവാമയിൽ നടന്ന ആക്രമണത്തിലും ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ തെളിയിക്കപ്പെട്ടതാണ്. അടുത്തിടെ പഹൽഗാമിലുണ്ടായ ആക്രമണവും തുടർന്ന് ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രത്യാക്രമണവുമാണ് ഭീകരവാദികളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം ഇന്ത്യയെ ഞെട്ടിച്ചിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ബഹാവൽപൂരിലുള്ള Jaish-e-Mohammed ആസ്ഥാനത്ത് മിന്നൽ ആക്രമണം നടത്തിയിരുന്നു. ഈ തിരിച്ചടിയിൽ ഭീകര സംഘടനയ്ക്ക് വൻ ആൾനാശവും സാമ്പത്തിക നഷ്ടവും സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ബഹാവൽപൂരിലെ ആക്രമണത്തിൽ അസ്ഹറിന്റെ അടുത്ത ബന്ധുക്കൾ കൊല്ലപ്പെട്ടതായും വാർത്തകളുണ്ടായിരുന്നു. തന്റെ കുടുംബാംഗങ്ങളുടെയും അനുയായികളുടെയും മരണത്തിന് പ്രതികാരം ചെയ്യാനാണ് അസ്ഹർ ഇപ്പോൾ ചാവേറുകളെ ഉപയോഗിച്ച് ഭീഷണി മുഴക്കുന്നത്. ഇന്ത്യൻ സുരക്ഷാ സേനയുടെ കനത്ത പ്രത്യാക്രമണത്തിൽ ഭീകര സംഘടനകൾ വലിയ പ്രതിസന്ധിയിലാണ്. വടക്കൻ കാശ്മീരിലും അതിർത്തി പ്രദേശങ്ങളിലും ഭീകരരെ വേട്ടയാടുന്നത് തുടരുന്ന സാഹചര്യത്തിൽ പുതിയ ആക്രമണങ്ങളിലൂടെ തിരിച്ചുവരവിനാണ് അവർ ലക്ഷ്യമിടുന്നത്. ശബ്ദരേഖ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന നഗരങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷ കർശനമാക്കി. മെട്രോ നഗരങ്ങളിലെ പോലീസ് വിഭാഗത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദം അമർച്ച ചെയ്യാൻ ഇന്ത്യ സ്വീകരിക്കുന്ന കർശന നിലപാടുകൾ പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. മസൂദ് അസറിനെ പോലെയുള്ള ഭീകരരെ സംരക്ഷിക്കുന്ന നിലപാട് പാകിസ്ഥാൻ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹം വീണ്ടും ആവശ്യപ്പെട്ടു. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ജനവാസ മേഖലകൾക്ക് നേരെയും ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ചാവേറുകൾ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് BSI പരിശോധിക്കുന്നുണ്ട്. സൈനികമായ തിരിച്ചടികൾക്ക് പുറമെ ഭീകരവാദത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തകർക്കാനുള്ള നീക്കങ്ങളും ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ വിറളി പൂണ്ടാണ് Jaish-e-Mohammed ഇത്തരത്തിലുള്ള ശബ്ദരേഖകൾ പ്രചരിപ്പിക്കുന്നത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഈ ശബ്ദരേഖ ഏത് താവളത്തിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തതെന്ന് സൈബർ വിഭാഗം അന്വേഷിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനും കർശന നിർദ്ദേശമുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയം ആഗോളതലത്തിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ആഗോള ഭീകരൻ ഇത്തരത്തിൽ പരസ്യമായി ഭീഷണി മുഴക്കുന്നത് പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിനെ തെളിവായി ഇന്ത്യ ഉയർത്തിക്കാട്ടും. ഭീകരവാദ ഭീഷണികൾക്കിടയിലും രാജ്യം സുരക്ഷിതമാണെന്നും ഏത് സാഹചര്യത്തെയും നേരിടാൻ സേന സജ്ജമാണെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. ഈ ശബ്ദരേഖയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഭീകരവാദത്തിന്റെ വേരറുക്കാൻ ഇന്ത്യയുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.